Spectra twenty twenty ഫോറിന് സ്വാഗതം ആശംസിക്കാനായി ആൽഫ മാനേജ്മെൻറ്റ് ട്രസ്റ്റി അനസ് കബീർ സാറിനെ ക്ഷണിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് April second World Autism Day ആണെന്ന് എല്ലാവർക്കും അറിയാം. അൽഫ തുടങ്ങിയ കാലം മുതൽ തന്നെ, രണ്ടായിരത്തി പന്ത്രണ്ട് കാർപോർച്ചിൽ തുടങ്ങിയ കാലം മുതൽ തന്നെ നമ്മൾ ഇത്തരം ദിവസങ്ങൾ, World Cerebral Palsy Day, World Autism Day, World Disability Day, ഇങ്ങനെയുള്ള ദിവസങ്ങളെ നമ്മൾ എത്രത്തോളം ബോധവൽക്കരണം സമൂഹത്തിന് നൽകാൻ കഴിയുമോ അത്രത്തോളം ബോധവൽക്കരണം നൽകാൻ വേണ്ടിയിട്ട് ആദ്യം മുതൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ പത്ത് വർഷമായി നമ്മൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ബോധവൽക്കരണത്തിൻ്റെ ഭാഗമാണ് ഇന്ന് ഏപ്രിൽ രണ്ടിന് നമ്മൾ നടത്തുന്ന ലോക ഓട്ടിസം ദിനത്തിൻ്റെ ആചരണം. നമുക്കെല്ലാവർക്കും അറിയാം, ഓട്ടിസം എന്ന് പറയുന്ന ഒരു അവസ്ഥ അത് നമുക്കറിയില്ല, ഇന്ന് രോഗമാണെന്നോ കണ്ടീഷനാണെന്നോ ഒന്നും നമ്മൾ പറയുന്നതിന് മുമ്പ് തന്നെ ഓട്ടിസത്തെ ഡിഫൈൻ ചെയ്യാൻ തന്നെ കഴിയില്ല എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ആധുനിക പഠനങ്ങളും ഗവേഷകരും തന്നെ പറയുന്നത്. ഓട്ടിസം നമുക്ക് ആർക്കും അത്ര എളുപ്പം മനസ്സിലാവുന്ന ഒരു അവസ്ഥയല്ല. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളതും ഇന്നും ശാസ്ത്രലോകം പലതരത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും സാധാരണ കുഞ്ഞുങ്ങൾ ആയിട്ടുള്ള അല്ലെങ്കിൽ സാധാരണ മനുഷ്യരായിട്ടുള്ള ആളുകൾ അവരുടെ പലതരത്തിലുള്ള സെൻസുകൾ, പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മൾ കാഴ്ച, കേൾവി, സ്പർശനം എന്നൊക്കെ പറയുന്ന നമ്മളുടെ വിവിധ തരത്തിലുള്ള പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ലഭിക്കുന്ന, നമ്മുടെ തലച്ചോറിലെത്തി അത് പ്രവർത്തിച്ച് നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളതിനെ ന്യൂറോ ടിപ്പിക്കൽ ആൾക്കാരെന്ന് നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ പറയാം. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഓട്ടിസം പോലെയുള്ള അവസ്ഥയുള്ള കുട്ടികളിൽ അവർ ഒരു പക്ഷേ അവർക്ക് ഈ പറയുന്ന പലതരത്തിലുള്ള പഞ്ചേന്ദ്രിയങ്ങൾ, മൾട്ടി സെൻസറി ആയിട്ടുള്ള ഇൻപുട്ടുകൾ അവരുടെ തലച്ചോറിൽ എത്തിപ്പെടുന്നതിൻ്റെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അത് പ്രോസസ്സ് ചെയ്യാനുണ്ടാകുന്ന കല കാലതാമസങ്ങൾ, അല്ല അതുമൂലം തലച്ചോറെടുക്കുന്ന തീരുമാനങ്ങളിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെ കൊണ്ടും നമുക്ക് മറ്റുള്ള കുഞ്ഞുങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവർ പെരുമാറുന്നതായിട്ട് കാണാം. അതിനെ ശാസ്ത്രലോകം അതിനെ ന്യൂറോ ഡൈവേഴ്സി ന്യൂറോ ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ ന്യൂറോ ഡൈവേഴ്സ്ഡ് ചിൽഡ്രൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ആരാണ് മെച്ചം എന്നുള്ളത് നമ്മൾ പറയാൻ, നമ്മൾ നിർവചിക്കാൻ നമ്മൾ ആളല്ല. കാരണം നിങ്ങൾക്കിപ്പോൾ അറിയാം, നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ പ്ലേ ചെയ്തതിൽ ഒരു കുട്ടിയായ അമാൻ, അവൻ്റെ മൂന്നര വയസ്സിലാണ് അൽഫയിലെത്തിയത്. സംസാരശേഷിയോ അല്ലെങ്കിൽ അവന് എഴുതാനോ വായിക്കാനോ സംസാരശേഷിയോ ഒന്നുമില്ലായിരുന്ന കാലത്ത് അവനെ നിരന്തരം മൂന്ന് വർഷം തന്നെ സ്പീച്ച് തെറാപ്പി നൽകുകയും അവനിൽ നിന്ന് ഒരു വാക്ക് പോലും അവൻ ഒരു ഉച്ചരിക്കാത്ത ഒരവസ്ഥയായിരുന്നു നിരന്തര സ്പീച്ച് തെറാപ്പി നൽകിയിട്ടും.
അവൻ്റെ സോഷ്യൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒരുപാട് ബിഹേവിയറൽ ഇഷ്യൂസ് ഉള്ളൊരു കുട്ടിയായിരുന്നു. സ്വന്തം അച്ഛനും അമ്മയും പോലും അവൻ്റെ ശരീരത്ത് സ്പർശിക്കാൻ അവനെ അവനെ അനുവദിക്കാത്തൊരു കുഞ്ഞായിരുന്നു. അവനൊരു കസേരയിൽ അടങ്ങിയിരിക്കാത്ത കുഞ്ഞായിരുന്നു. അവനൊരു നിങ്ങളെപ്പോലെയുള്ള ഒരു ഒരു മൂന്ന് പേരുടെ അല്ലെങ്കിൽ നാല് പേരുടെ പബ്ലിക്കിൻ്റെ മുന്നിൽ നിൽക്കാൻ കഴിവില്ലാത്ത ഒളിച്ചോടുന്ന ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ മൂന്ന് മൂന്നര വർഷം അവനെ സ്പീച്ച് തെറാപ്പി നടത്തിയിട്ടും അവനിലൊന്നും ഒരു വാക്ക് പോലും പുറത്തു വരാത്തൊരു സമയത്താണ് ഒരു ഓൾട്ടർനേറ്റീവ് ഓഗ്മെൻറ്റേറ്റീവ് തെറാപ്പി എന്നുള്ള രീതിയിൽ വേറൊരു മാർഗം, മറ്റൊരു മാർഗം ഉപയോഗിച്ചിട്ട് ഇവൻ്റെ ഉള്ളിൽ കിടക്കുന്ന എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ, അവന് പറയാനുള്ളത്, അവന് നമ്മളോട് സംവദിക്കാനുള്ളത് എന്താണെന്നുള്ള അന്വേഷണത്തിനൊടുവിലാണ് നമ്മളവനെ പല രീതിയിൽ പരിശീലിപ്പിച്ചതിൻ്റെ ഒടുവിൽ ടാബിൽ അവനെ ടൈപ്പ് ചെയ്യാൻ പരിശീലിപ്പിച്ചത്. ഓരോ അക്ഷരങ്ങളും അവനെ കൊണ്ട് വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അവനെ പരിശീലിപ്പിക്കുമ്പം ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളുടെ സ്പീച്ച് തെറാപ്പിസ്റ്റുകളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ വാക്കുകളും സെൻറ്റൻസുകളുമാണ് ടൈപ്പ് ചെയ്തത്. അവനെ അക്ഷരം പഠിപ്പിക്കാനായിരുന്നു അവർ ശ്രമിച്ചിരുന്നത്. പക്ഷേ അവൻ വാക്കുകളും അക്ഷരങ്ങളും അവൻ അതിനെ ഉപയോഗി ഒരുപാട് ലൈനുകളും എഴുതി. പക്ഷെ അത് വായിച്ചു നോക്കിയപ്പം നമുക്കതിന് ഒരുപാട് അർത്ഥമുള്ളതായിട്ട് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണ് അമാൻ എന്താണ് എഴുതിയത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അന്വേഷിച്ചത്. അങ്ങനെ അമാനെ കുറച്ച് വിഷയങ്ങൾ അമാനോട് എഴുതാൻ പറഞ്ഞു. അപ്പോൾ അമാൻ്റെ ഉള്ളിൽ നമ്മളറിയാത്ത ഒരുപാട് കഴിവുകൾ ഉറങ്ങിക്കിടപ്പുണ്ടെന്നുള്ളതും അവൻ്റെ ബ്രെയിൻ നമ്മൾ നോർമലി വിചാരിക്കുന്ന കുട്ടികളെക്കാൾ അല്ലെങ്കിൽ മുതിർന്നവരെക്കാൾ വലിയ ശക്തിയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നും നമുക്ക് അന്നാണ് മനസ്സിലായത്. അങ്ങനെ നമ്മൾ അവൻ്റെ അൽഫയെക്കുറിച്ച് നമ്മൾ എഴുതാൻ അവനോട് പറഞ്ഞു, അവൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് എഴുതാൻ പറ്റും പറയാൻ പറഞ്ഞു, അവൻ്റെ അമ്മയെക്കുറിച്ച് എഴുതാൻ പറഞ്ഞു. അങ്ങനെ വിവിധ വിഷയങ്ങൾ അവൻ ഇട്ടുകൊടുത്തപ്പം അവൻ എഴുതിയ ഏകദേശം പതിനൊന്നോളം കവിതകളാണ് അമാൻസ് പോയം എന്നുള്ള പേരിൽ നമ്മൾ Alpha paediatric rehabilitation centre publish ചെയ്തതും അതിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ന്യൂറോ സയൻറ്റിസ്റ്റായിട്ടുള്ള എതിരൻ കതിരവൻ പോലെയുള്ള ഷിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ അദ്ദേഹം പോലും അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ട് പറഞ്ഞത്, ഇവൻ ഒരു പക്ഷേ ഒരു മൂന്നര വയസ്സ് നാല് വയസ്സിന് തുള്ളിൽ തന്നെ അവൻ ഇംഗ്ലീഷ് ഭാഷ അവന് കരസ്ഥമാക്കിയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്ത ഒരാൾക്ക് ഏഴ് വയസ്സിൽ, അവൻ്റെ അഞ്ച് വയസ്സിലും ആറ് വയസ്സിലുമാണ് അവർ എഴുതിയത്. ഏഴ് വയസ്സിലാണ് നമ്മൾ ഈ ബുക്ക് പബ്ലിഷ് ചെയ്തത്. ഏഴ് വയസ്സിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ, ഒരു എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആളുകൾ ഉപയോഗിക്കുന്ന വൊക്കാബുലറിയും പദങ്ങളും വരികളും ഒരു ഒരു കുട്ടിയെ കൊണ്ട് എങ്ങനെ എഴുതാൻ സാധിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അവൻ മുമ്പ് പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളതായിട്ടോ അവൻ ഒരു സാധനം കേട്ടതായിട്ടോ ഒന്നും നമുക്കതിന് മുമ്പ് പരിചയമോ അവൻ്റെ കുടുംബക്കാർക്കോ അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സാധാരണ നമ്മൾ ഒരുപക്ഷെ മാനസികവും ശാരീരികവും വെല്ലുവിളികൾ നേരിടുന്ന കുഞ്ഞുങ്ങളെന്ന രീതിയിൽ സ്കൂളുകളിൽ പോലും മെൻ്റലി റിട്ടാർഡഡ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന കുഞ്ഞുങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ ജീവിതം എത്രത്തോളം അർത്ഥശൂന്യമായി പോകും എന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ അതാണ് ഓട്ടിസം പോലെയുള്ള കുഞ്ഞുങ്ങളുടെ അവസ്ഥ. ഓട്ടിസം പോലെയുള്ള കുഞ്ഞുങ്ങളുടെ അവസ്ഥ മാതാപിതാക്കൾ എത്രത്തോളം ബുദ്ധിമുട്ടോടുകൂടിയാണ് നേരിടുന്നത് നമുക്കറിയാം. അവർ സാധാരണ കുട്ടികളെ പോലെ പെരുമാറാത്തതുകൊണ്ട് ഒരു പൊതുസമൂഹത്തിന് മുമ്പിലോ ഒരു ഒരു ഫംഗ്ഷനുകളോ ഒരു ഒരു പബ്ലിക് പ്രോഗ്രാമിലോ ഒക്കെ കൊണ്ടുവരുമ്പം അത്തരം കുഞ്ഞുങ്ങളുണ്ടാകുന്ന ഡിസ്റ്റർബൻസുകളെ ഒരു പക്ഷേ പത്ത് വർഷം മുമ്പ് കേരള സമൂഹം വളരെയധികം ബുദ്ധിമുട്ടോടുകൂടിയാണ് നോക്കിക്കണ്ടിരുന്നുകൊണ്ട് പറയാം. ഒരു പക്ഷേ ഇത്തരം ബോധവൽക്കരണത്തിലൂടെ, ഇത്തരം മാറ്റങ്ങളിലൂടെ, ഇത്തരം ചികിത്സകളിലൂടെ, ഇത്തരം റീ റീഹാബിലിറ്റേഷൻ തെറാപ്പികളിലൂടെ അത്തരം കുഞ്ഞുങ്ങളിൽ മാറ്റം വരികയും അവരുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നിരവധി കഴിവുകൾ, അതൊരു പക്ഷേ അത് എഴുത്താവാം, അതൊരു പക്ഷേ വരയാവാം, ഒരു പക്ഷേ ചെയ്യുന്ന കാര്യമാവാം. അപ്പം നമ്മൾ മുമ്പ് പല ആർട്ടിക്കിളുകളിലും വായിച്ചിട്ടുള്ളതുപോലെ നമ്മൾ ഇന്ന് പ്രതിഭകൾ എന്ന് പറയുന്ന ഏറ്റവും വലിയ ആൾക്കാർ, സംഗീതത്തിൽ ഏറ്റവും വലിയ സംഗീതജ്ഞനാന്ന് പറയുന്ന മൊസാട്ട്, ഫുട്ബോളിൽ ഏറ്റവും വലിയ ഫുട്ബോൾ മാന്ത്രികനാന്ന് പറയുന്ന മെസ്സി, ഇവരുടെയൊക്കെ ചെറുപ്പകാലങ്ങൾ പരിശോധിച്ചാൽ അല്ലെങ്കിൽ ഇപ്പോഴും അവരുടെയൊക്കെ ജീവിത രീതികൾ പഠിച്ചാൽ ഈ ഓട്ടിസ്റ്റിക് ട്രെയ്റ്റ് ഉള്ള കുഞ്ഞുങ്ങൾ കാണുന്ന പല കണ്ടീഷനുകളിലും ഇത്തരം പ്രതിഭകളിലും ഉണ്ട്. അല്ല, മെസ്സി ഒരു ഇൻ്റർവ്യൂവിൽ എങ്ങനെ എത്രത്തോളം പങ്കെടുക്കുമെന്നറിയാം. പക്ഷേ അവരുടെ പ്രതിഭകൾ നമ്മളുടെ സാധാരണ മനുഷ്യരുടെയും കഴിവുകൾക്കപ്പുറമാണ്. അപ്പോൾ അവരുടെ ഉള്ളിൽ കഴിവുകൾ ഒരുപാടുണ്ട്. ഇനി കഴിവുകളില്ലെങ്കിൽ തന്നെ അവർ ഓരോ കുഞ്ഞുങ്ങളും വ്യത്യസ്തരാണ്, നമുക്കത് കണ്ടുപിടിക്കാനായിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത്തരം കുഞ്ഞുങ്ങളെക്കുറിച്ച്, അത്തരം കുഞ്ഞുങ്ങളുടെ ആന്തരികമായ അവരുടെ ഹോർമോണൽ ചേഞ്ചസിനെ കുറിച്ച്, അവരുടെ ഗട്ടും ബ്രെയിനുമായിട്ടുള്ള റിസർച്ചുകളെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ ഒരു ഇന്ന് കേരളത്തിലെ ഈ മേഖലയിൽ റിസർച്ച് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ ഒരു ഗവേഷകനാണ് ഇന്ന് നമുക്ക് വേണ്ടി നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി എന്ന് എത്തിയിരിക്കുന്ന ഡോക്ടർ ബേബി ചക്രപാണി സാർ. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹൃദയംഗമായി നിങ്ങളെ ഓരോരുത്തരുടെ പേരിലും ഹൃദയംഗമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. സാറിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് Cochin University of Science and ടെക്നോളജിയിലെ neuro science ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്ന് ഈ Spectra twenty twenty four, Spectra എന്ന് പറയുന്നത് നമ്മൾ ഓട്ടിസം സ്പെക്ട്രത്തിലെ ഇത് പറഞ്ഞല്ലോ, സ്പെക്ട്രം ഓട്ടിസം എന്ന് പറയുന്ന ഒരു കണ്ടീഷനല്ല, ലക്ഷക്കണക്കിന് വെറൈറ്റി ആയിട്ടുള്ള കണ്ടീഷനുകൾ ചേരുന്ന ഒരവസ്ഥയാണ്. അതിൽ ഓരോ കുഞ്ഞും വ്യത്യസ്തമാണ്, ഓരോ കണ്ടീഷനും വ്യത്യസ്തമാണ്. അപ്പോൾ അത്തരം കുഞ്ഞുങ്ങളെക്കുറിച്ച് കൂടുതൽ റിസർച്ച് നൽകുന്ന, അത്തരം കുഞ്ഞുങ്ങളുടെ പുരോഗതിക്ക് വേണ്ടുന്ന രീതിയിൽ മനുഷ്യന് വേണ്ടി അത്തരം റിസർച്ചുകൾ നടത്തുകയും അതിനെ റീഹാബിലിറ്റേഷൻ ചികിത്സയിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കുന്ന വളരെ ഒരു പ്രതിഭയാണ് ബേബി ചക്രപാണി സാർ. അദ്ദേഹം അന്ന് അറിയപ്പെടുന്ന ഒരു പാഷനേറ്റ് ന്യൂറോ സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം ഇപ്പോൾ ആ, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ആ, ബയോടെക്നോളജിയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറും ഒപ്പം സെൻറ്റർ ഓഫ് ന്യൂറോ സയൻസിൻ്റെ ഡയറക്ടറുമാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം വന്ന് നമ്മുടെ പേരൻസിന് വേണ്ടി ഇങ്ങനൊരു ക്ലാസ് എടുത്തു. ഇത്തരം കുഞ്ഞുങ്ങളെക്കുറിച്ചും അദ്ദേഹം ചെയ്യുന്ന ആക്ടിവിറ്റീസും പറഞ്ഞിട്ട് അദ്ദേഹം നമ്മൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് ആ പ്രോഗ്രാം വലിയൊരു പ്രോഗ്രാമായിരുന്നു. അന്ന് കൊച്ചിൻ യൂണിവേഴ്സിറ്റി നമുക്ക് പ്രോമിസ് ചെയ്തത് അൽഫ പീഡിയാട്രിക് റീഹാബിലിറ്റേഷൻ നമ്മുടെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു നോഡൽ സെൻ്ററായിട്ട് തന്നെ അവർക്ക് ഏറ്റെടുക്കാൻ താല്പര്യമുണ്ട്. അവിടെ നടക്കുന്ന റിസർച്ചുകളും അവിടെ നടക്കുന്ന പഠനങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളിൽ എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചിട്ട് അവർക്ക് നമ്മളോട് സഹകരിക്കാൻ താല്പര്യമുണ്ട്. അങ്ങനെ തുടർച്ചയായി നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളിലും ഇപ്പം ന്യൂറോ സയൻസിൻ്റെ സഹകരണത്തോടെ നമ്മൾ പല പ്രോഗ്രാമുകളും ഇപ്പം നടത്തുകയുണ്ടായി. ഇനി നമ്മുടെ ഒരു ലക്ഷ്യം ഇത്തരം കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്നതിനൊപ്പം നമ്മുടെ ആൽഫയുടെ ആത്യന്തികമായ ലക്ഷ്യം ഇത്തരം കുഞ്ഞുങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്കും കൂടെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർ ഈ സമൂഹത്തിൽ മറ്റു പലരോടും ഒപ്പം സാധാരണ രീതിയിൽ ജീവിക്കേണ്ട കുട്ടികളാണ്. അപ്പം അവരുടെ കഴിവുകൾ കണ്ടറിഞ്ഞ്, അല്ലെ അവരുടെ കഴിവിൻ്റെ പോരായ്മകൾ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ട തൊഴിലുകൾ, അവർക്ക് വേണ്ട പഠന രീതികൾ, അവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടുന്ന എല്ലാവിധ എഡ്യൂക്കേഷനും നൽകാൻ ഇത്തരം റിസർച്ചുകൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി പോലെയുള്ള ഒരു സ്ഥാപനവും ഇത്തരം സെൻറ്ററുകളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ വളരെ വലുതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന ഒരു പാഠ്യപദ്ധതി കൊണ്ടാക്കാൻ, അവർക്ക് വേണ്ട തൊഴിൽ മേഖലകളിൽ അവർക്ക് വേണ്ട പരിശീലിപ്പിക്കാനൊക്കെ നമുക്ക് ഭാവിയിൽ കഴിഞ്ഞേക്കും. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ മേഖലയിൽ വളരെ ഇൻട്രസ്റ്റോടു കൂടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എഴു എഴുതി തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് അക്കംപ്ലിഷ്മെൻറ്റ്സും ക്രെഡിറ്റ്സുകളുമുള്ളയാളാണ്. ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹം പി എച്ച് ഡി ചെയ്തത്. ന്യൂറോ സയൻസിലെ അദ്ദേഹത്തിൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്നാണ്. പിന്നീട് അദ്ദേഹം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫാർമക്കോളജി സിംഗപ്പൂരിൽ നിന്ന് അദ്ദേഹം റിസർച്ച് ഫെലോഷിപ്പുകൾ എടുത്തു. പിന്നീട് യു എസിലെ മിഷിഗൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫെലോഷിപ്പ് എടുത്തു. അദ്ദേഹത്തിൻ്റെ ന്യൂറോ ഇമേജിങ്ങിലും ബയോളജിക്കൽ ഇമേജിങ്ങിലും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിസർച്ചുകൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഈ അടുത്ത കുറച്ച് രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പ്രജ്ഞ എന്ന പേരിൽ ഡിമെൻഷ്യ, പാർക്കിൻസൺസ്, അൾഷിമേഴ്സ് അങ്ങനെയുള്ള മുതിർന്നവരിലുണ്ടാകുന്ന ന്യൂറോ സയൻസിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്യുകയും അത് സമൂഹത്തിൽ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്താനും അവരെ എങ്ങനെ പുനരധിവസിപ്പിക്കാനും എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രജ്ഞ എന്നൊരു പ്രൊജക്റ്റ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ കേരള ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരം പ്രഗത്ഭനായ ഒരു വ്യക്തി തന്നെ വന്നിട്ട് കുഞ്ഞുങ്ങളുടെ ബ്രെയിനിലുണ്ടാകുന്ന ചേഞ്ചസ് അത് എങ്ങനെയാണ് അവരെ പെരുമാറ്റങ്ങളെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന, അദ്ദേഹം റിസർച്ച് ചെയ്യുന്ന പ്രത്യേക ഏരിയ ഗട്ട് ബ്രെയിൻ എന്നു പറയുന്നത് കുഞ്ഞുങ്ങളുടെ വയറിലുണ്ടാകും വയറിലെ ഒരു ആവാസ വ്യവസ്ഥയുണ്ടല്ലോ, ആ ആവാസ വ്യവസ്ഥ എങ്ങനെയാണ് ഇത്തരം കുഞ്ഞുങ്ങളുടെ പെരുമാറ്റങ്ങളുടെയും ബ്രെയിനിനെയും ബാധിക്കുന്നത്, അവരിലുണ്ടാകുന്ന അവർക്ക് ഏത് തരത്തിലുള്ള ഫുഡുകൾ ആണ് അവരിൽ അത്തരം മാറ്റങ്ങളെ കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോഴും റിസർച്ച് അവസ്ഥയിലാണ്. എങ്കിലും നിങ്ങളോട് ആധികാരികമായി ഓട്ടിസത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാൻ ഏറ്റവും ആധികാരികമായി കെൽപ്പുള്ള ഏറ്റവും മികച്ച ഒരു ഗവേഷകനാണ് അദ്ദേഹം. ഞാൻ സമയം മെനക്കെടുത്തുന്നില്ല. അദ്ദേഹത്തെ നിങ്ങളെ ഓരോരുത്തരുടെ പേരിലും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ സെഷൻ എടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയാണ്.